ഹേ ഹലോ നമസ്കാരം, this is Gambit. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം സമയം ഏതാണ്ട് 12 മണിയായിട്ടുണ്ട്. അപ്പം നമുക്ക് ഉറക്കമൊന്നും വന്നില്ല, നേരെ ഇപ്പം പോയാൽ കുളിച്ച് റെഡിയായിട്ട് വന്നതേ ഉള്ളൂ. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമുക്കൊരു കട്ടനൊക്കെ അടിച്ച് ഒരു ബുക്കൊക്കെ വായിക്കാൻ ഒരു വൈബ് തോന്നിയത്. അങ്ങനെ ഇരുന്നപ്പോൾ അച്ഛൻ്റെ കുറേ പഴയ ബുക്കൊക്കെ ഇരിപ്പുണ്ട്. നമുക്കൊരു ബുക്കെടുത്ത് വായിച്ച് കുറച്ച് കട്ടനൊക്കെ അടിച്ച് ഒരു വൈബ് പിടിക്കാമെന്ന് വിചാരിച്ചു. എന്നാ ഒന്ന് പിടിച്ചാലോ? പാ. അപ്പം ഇതാണ് ബുക്കിൻ്റെ കളക്ഷൻ. അപ്പം അതിൽ നിന്നൊരു ബുക്ക് എടുത്ത് വായിക്കാമെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ലോക്കൊക്കെ ഉണ്ട്. ഇതിനകത്തിനി കൊള്ളാവുന്നത് ഇത് കൊള്ളാം. ഷിറ്റ്. അയ്യയ്യയ്യ യോ. അപ്പം ഇതാണ് നമ്മുടെ SK പൊറ്റക്കാടിൻ്റെ അതാണ് ഈ സ്റ്റോറി. തട്ടിപ്പൊളിയാണ്. ഇതൊരെണ്ണം വായിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് SK പൊറ്റക്കാടിൻ്റെ ഒരു ബുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് SK പൊറ്റക്കാടിൻ്റെ യാത്രയുടെയൊക്കെ. അത് നല്ല വൈബാണ് ഈ രാത്രി വായിക്കാനൊക്കെ. പണ്ട് അച്ഛനൊക്കെ ഇങ്ങനെ വായിച്ച് കഥയൊക്കെ പറഞ്ഞു തരുമായിരുന്നു. ഇപ്പം നമുക്കൊരു നൊസ്റ്റാൾജിയ തോന്നിയിട്ട് ഇതെടുത്ത് കുറച്ച് നേരം വായിക്കാമെന്ന് വിചാരിച്ചു. ഒരു കട്ടൻ എടുത്തിട്ടുണ്ട്, കട്ടൻ എടുക്കാം. ബാ. സമ്പൂർണ്ണ കഥ. ഇതൊക്കെ പണ്ട് അച്ഛനിങ്ങനെ രാത്രി വായിച്ചു തരുമായിരുന്നു. മഴയൊക്കെ പണ്ട് നമ്മുടെ ജൂൺ മാസമൊക്കെ ആകുമ്പോൾ അത് ഈ ക്ലാസ്സൊക്കെ തുടങ്ങി നിൽക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ഇതൊക്കെ വായിച്ചു തരുമായിരുന്നു പണ്ട്. നല്ല രസമായിരുന്നു രാത്രിയിൽ ഇങ്ങനെ വായിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മുടെ കട്ടനുണ്ട്, നല്ല ചൂടാ. ഒരു കട്ടനൊക്കെ അടിച്ച് വായിച്ചു നോക്കാം. വൈബാണ്, നൊസ്റ്റാൾജിക്ക. പണ്ട് ഞാൻ ഇതിൻ്റെ പകുതി വരെ വായിച്ചു വെച്ചിട്ടുണ്ട്. അത് കഥയൊക്കെ ഓർമ്മയുണ്ട്. ഞാൻ ഇതിൻ്റെ ബാക്കി വായിക്കാമെന്ന് വിചാരിക്കുന്നു. എവിടെ ആയിരുന്നു ഇതിൻ്റെ ഇതിനകത്ത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ആ ഉണ്ട്, ഇവിടെ ഈ പേജ് തൊട്ട് ഇവിടെ തൊട്ട് എനിക്ക് ഓർമ്മയുണ്ട്. എത്ര ഒരു 2-3 വർഷം മുന്നേ അതാലോചിക്കണം. ഇനിയാണ് വായിക്കേണ്ടത്. പിന്നെ ഇനിയിപ്പോൾ ഇത് വായിച്ചിട്ടൊക്കെ കിടക്കുന്നുള്ളൂ. അത്രയേ ഉള്ളൂ. കുഞ്ഞൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് താമസിച്ചു പോയി വീഡിയോ ഇടാൻ, പുറത്തൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ വായിക്കണം, കിടക്കണം, ഉറക്കം വരുമ്പോൾ കിടക്കണം. അപ്പോൾ ടാറ്റ, ബൈ ബൈ.